മോളിവുഡിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ സിനിമയായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമാതാക്കൾക്കെതിരെ കേസെടുക്കാൻ കോടതിയുടെ ഉത്തരവ്. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. സിനിമയുടെ മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്ന് കാണിച്ച് അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് രണ്ടാമത് നൽകിയ സ്വകാര്യ ഹർജിയിലാണ് കോടതി നിർമ്മാതാക്കൾക്കെതിരെ കേസെടുക്കാനുള്ള നടപടി കൈക്കൊണ്ടത്. നടൻ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് നിർമ്മാതാക്കളുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. മരട് പോലീസിനോടാണ് കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചത്. തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുൻപ് ആദ്യ ഹർജിയെ തുടർന്ന് നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ എറണാകുളം സബ് കോടതി മരവിപ്പിച്ചിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെയും പങ്കാളി ഷോൺ ആന്റണിയുടെയും 40 കോടി രൂപയുടെ അക്കൗണ്ടാണ് സബ് കോടതി മരവിപ്പിച്ചത്. ജഡ്ജി സുനിൽ വർക്കിയാണ് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ഉത്തരവിട്ടത്. 7 കോടി രൂപ സിനിമയ്ക്കായി താൻ മുടക്കിയെന്നും എന്നാൽ ചിത്രം വൻ വിജയമായിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്നുമായിരുന്നു സിറാജ് നൽകിയ ഹർജി. കൂടാതെ 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയതെന്നും എന്നാൽ തന്നെ കബളിപ്പിച്ചെന്നുമാണ് ഹർജിയിൽ പറയുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 22 കോടി രൂപയാണെന്നായിരുന്നു തന്നോട് പറഞ്ഞതെന്നും ശേഷം തന്റെ പക്കൽ നിന്ന് 7 കോടി രൂപയോളം വാങ്ങിയതെന്നും ഹർജിയിൽ സിറാജ് ഇതിനോട് കൂട്ടിച്ചേർത്തു പറഞ്ഞു. മലയാള സിനിമയുടെ മുഖച്ഛായ തന്നെ മാറ്റിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. റിലീസായി 2 മാസം പിന്നിടുമ്പോഴും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മഞ്ഞുമ്മൽ ബോയ്സ് നിറഞ്ഞോടുകയാണ് ഇപ്പോഴും. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും അർപ്പണബോധത്തിന്റെയും കഥ പറഞ്ഞ സിനിമയെ മലയാളികളെ പോലെ തന്നെ തമിഴരും തെലുങ്കരും കന്നഡികരും ഒരേപോലെ തന്നെ നെഞ്ചിലേറ്റിയിരുന്നു. ഒപ്പം സുഷിൻ ശ്യാം ഒരുക്കിയ സംഗീതവും ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക സ്വീകാര്യത നേടാൻ കാരണമായി. മാത്രമല്ല, സുഭാഷായി സ്ക്രീനിലെത്തിയ ശ്രീനാഥ് ഭാസിയുടെയും കുട്ടനായി വന്ന സൗബിൻ ഷാഹിറിന്റെയും കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. നിലവിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ 150 കോടി രൂപയിലധികം ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. നികുതി ഉൾപ്പെടെ 164 കോടി ഗ്രോസാണ് ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയത്. ഒപ്പം ആഗോളതലത്തിൽ 225 കോടി രൂപയാണ് ചിത്രം ഇതിനോടകം സ്വന്തമാക്കിയത്. കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ അടക്കമുള്ള നിർമ്മാതാക്കൾക്ക് കോടതി നോട്ടീസ് അയച്ചു. കൊച്ചിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്തു നിന്ന് ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും അതേ തുടർന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ പറയുന്നത്. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ സൗബിൻ ഷാഹിറിനെയും ശ്രീനാഥ് ഭാസിയെയും കൂടാതെ ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ ലാൽ, അഭിരാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൾ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു, ചന്തു എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.